നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പാണ്ടിക്കാട് നിപ്പ ഉറവിടം അമ്പഴങ്ങ തന്നെയാണെന്ന് പ്രാഥമിക വിലയിരുത്തൽ. നിപ്പ ബാധിച്ച് മരിച്ച കുട്ടി പ്രദേശത്തെ ജലാശയത്തിൽ കുളിക്കാൻ പോയതായും ഇവിടുത്തെ മരത്തിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായും സുഹൃത്തുക്കൾ വിവരം നൽകി. മരിച്ച കുട്ടി മാത്രമാണ് അമ്പഴങ്ങ കഴിച്ചത്. ആരോഗ്യ പ്രവർത്തകർ കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്നും വിവരം ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്പഴങ്ങ ലഭിച്ച സ്ഥലവും അധികൃതർ പരിശോധിച്ചു. ഇവിടെ വവ്വാലുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ വിദ്യാർത്ഥി മറ്റ് ജില്ലയിൽ പോയിട്ടില്ലെന്നും കൂടുതൽ തെളിവുകൾ കൂടി പരിശോധിച്ച ശേഷം ഉറവിടം സ്ഥിരീകരിക്കുമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഈ കേസിൽ കുട്ടി മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം ആ നാട്ടിൻപുറത്ത് ഒരു കുളിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള ഒരു കാട്ട് അമ്പഴം, അപ്പൊ അതിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അവിടെ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ അതിനാണ് മറ്റ് പോസിബിലിറ്റീസ് ഒന്നും തന്നെ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ നിന്നും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാര്യവും കിട്ടിയിട്ടില്ല. നേരത്തെ മറ്റു ജില്ലകളിലൊക്കെ പോയെന്ന് പറയുന്നത് വളരെ മുൻപാണ്, ഈ സമീപകാലത്തെ അല്ല. അപ്പോ ആ രീതിയിൽ ഏറ്റവും സാധ്യത ഇതിനാണ്. അത് മറ്റു ചില തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുള്ളത്. ആ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ബാറ്റ് സർവൈലൻസ് ടീം ഇവിടെ എത്തുന്നുണ്ട്. NIVയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ബാലസുബ്രഹ്മണ്യമാണ്. അദ്ദേഹം വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ദീർഘനാളുകളെ അദ്ദേഹം എടുത്ത സാമ്പിളുകളിൽ തന്നെ 2023-ൽ കോഴിക്കോടും ഇദ്ദേഹമാണ് സാമ്പിളുകൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇന്നിവിടെ എത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി പരിശോധിക്കാം. ജിനോമിക് സീക്വൻസിംഗ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ബാറ്റ്സിന്റെ സാമ്പിളുകളും ഈ സാമ്പിളിലെ വൈറസിന്റെ ജിനോമിക് സീക്വൻസിങ്ങും ചെയ്തുകൊണ്ട് അതൊന്നാണ് എന്നുള്ളത് കൂടി നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഇത് നേരത്തെ കണ്ടുപിടിക്കപ്പെട്ട, കേരളത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകളെ തീയിട്ട് നശിപ്പിക്കുന്നതിനോ അവയെ ശബ്ദം ഉണ്ടാക്കി അവിടുന്ന് ഓടിക്കുന്നതിനോ ഒന്നും ശ്രമിക്കരുത് ദയവായി. അത് കൂടുതൽ അവയെ പ്രൊവോക്ക് ചെയ്യുകയും കൂടുതൽ വൈറസ് അവ പുറന്തള്ളുകയും ചെയ്യുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പറയുന്ന കാര്യം തന്നെയാണ്. വവ്വാലുകളും കിളികളും കഴിച്ച പഴങ്ങളുടെ ബാക്കി കഴിക്കരുത്. താഴെ കിടക്കുന്ന പൊട്ടിയ പഴങ്ങൾ അങ്ങനെയുള്ളവ കഴിക്കരുത്. പഴങ്ങൾ വൃത്തിയായി കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇതിൽ ഭയം വേണ്ട. പക്ഷെ ഈ പ്രവർത്തനങ്ങൾ മുൻകരുതലായിട്ട് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്.
News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.